السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളാകുന്ന മനുഷ്യരെ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി, അവരുടെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെ പല നിലക്കുള്ള പരീക്ഷണങ്ങൾ നടത്തുകയും രോഗം നൽകി, അതുപോലെ തന്നെ ദാരിദ്ര്യം നൽകി, സമ്പത്ത് നൽകി, ഇങ്ങനെ പല നിലക്കുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നാം നേരിടേണ്ടി വരും. ഇതിലെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ക്ഷമയോടുകൂടെ ഒരിക്കലും അക്ഷമ കാണിക്കാതെ, പൊറുതികേട് കാണിക്കാതെ, എൻ്റെ റബ്ബ് എനിക്ക് കണക്കാക്കിയത് എനിക്ക് സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ ഞാൻ ക്ഷമിക്കുകയാണ് വേണ്ടത്. എൻ്റെ റബ്ബ് എനിക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി കാണിക്കുകയാണ് വേണ്ടത് എന്ന ചിന്തയോടുകൂടെ അള്ളാഹുവിൻ്റെ ഏതൊരു പരീക്ഷണങ്ങളെയും നാം നേരിടാൻ വേണ്ടി ക്ഷമയോടുകൂടെ അതിനെ നേരിടാൻ തയ്യാറായി കഴിഞ്ഞാൽ അതുകൊണ്ട് നാളെ ആഖിറത്തിൽ അല്ലാഹു തആല നമുക്ക് വലിയ വിജയം സമ്മാനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നിരവധി ഹദീസുകളിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞതായി മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമ്മോട് പറയുന്നുണ്ട്, മൻ ഖതലഹു ബത്നുഹു ലം യുഅദ്ദബ് ഫീ ഖബ്രിഹി. ഏതൊരുത്തിനെയും അവൻ്റെ വയറ് സംബന്ധമായ രോഗം കാരണം മരണപ്പെടാനിടയായി കഴിഞ്ഞാൽ ലം യുഅദ്ദബ് ഫീ ഖബ്രിഹി, അദ്ദേഹത്തിന് ഖബർ ശിക്ഷയിൽ നിന്നും മോചനം നൽകപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് വയറ് സംബന്ധമായ രോഗം കാരണം വയറിളക്കം പിടിച്ച് അങ്ങനെ അദ്ദേഹം അത് കാരണം മരണപ്പെടാനിടയായി കഴിഞ്ഞു. അതല്ലെങ്കിൽ ശക്തമായ വയറുവേദന കാരണം ഛർദി വന്നു, അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗം കാരണമോ അതുപോലെ തന്നെ അറ്റാക്ക് സംബന്ധമായ രോഗം കാരണം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആന്തരികമായ അവയവങ്ങളിൽ വലിയ വലിയ രോഗങ്ങൾ പിടിപെട്ട്, ക്യാൻസർ പിടിപെട്ട്, മറ്റു രോഗങ്ങൾ പിടിപെട്ട് അത് കാരണം ഒരാൾ മരിക്കാനിടയായി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഈ പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കി, ഇത് റബ്ബിൻ്റെ പരീക്ഷണമാണെന്ന നിലക്ക് അദ്ദേഹം ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറായി. അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഖബറിലെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തും. ഖബറിൽ അല്ലാഹു തആല അദ്ദേഹത്തിന് ശിക്ഷ നൽകുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാമുമായി ബന്ധപ്പെട്ട പലരും ഇത്തരം രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ടുകൊണ്ട് ചികിത്സയിൽ കഴിയുന്നവരുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു തആല മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. രോഗത്തിൽ കഴിയുന്നവർക്ക് അല്ലാഹു തആല ആ രോഗത്തിന് ശമനം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആഫിയത്തുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ, ആജിലായ ശിഫ നൽകട്ടെ. നമുക്കൊക്കെയും അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.